നരേന്ദ്രമോദി ഇപ്പോൾ പറയുന്നു, ഞാൻ കേരളത്തെ വികസിപ്പിക്കും. ആപത്കാലത്ത് സഹായിക്കാത്ത നിങ്ങളാണോ കേരളത്തെ വികസിപ്പിക്കാൻ നോക്കുന്നത്? നമുക്കറിയില്ലേ ഇതൊക്കെ? ആര് വിശ്വസിക്കും? ഇതല്ലേ വസ്തുത? നരേന്ദ്രമോദിയാണല്ലോ ഈ പ്രശ്നം എടുത്തിട്ടത്. ഞങ്ങള് നരേന്ദ്രമോദി പറയുന്നതിനേക്കാളും രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും വിമർശിക്കുന്നു എന്നാണല്ലോ അദ്ദേഹത്തിനുള്ള പരാതി. ഞങ്ങൾ നേരിട്ട കെടുതിയൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ കേരളം നൂറ്റാണ്ടിലെ മഹാപ്രളയം, ആ മഹാപ്രളയം നേരിടുമ്പോ നിങ്ങൾ, നരേന്ദ്രമോദിയുടെ സർക്കാർ കേരളത്തിന് പ്രത്യേക പരിഗണന നൽകിയോ? കേരളത്തെ തകർത്തെറിഞ്ഞ പ്രളയമല്ലേ? നാം പ്രത്യേക പാക്കേജ് ചോദിച്ചു, പ്രത്യേക പാക്കേജ് ഇല്ല. സ്വാഭാവികമായി നിങ്ങളുടെ നിലപാടിനെതിരെ കേരളം ഒറ്റക്കെട്ടായി എതിർപ്പ് രേഖപ്പെടുത്തേണ്ടതല്ലേ? കോൺഗ്രസ് നിങ്ങളോടൊപ്പമല്ലേ നിന്നത്? നിങ്ങളെ ഭാഗം ന്യായീകരിക്കാനല്ലേ കോൺഗ്രസ് ആ ഘട്ടത്തിൽ ശ്രമിച്ചത്? കേരളത്തിന് സഹായം നൽകാൻ തയ്യാറായ രാഷ്ട്രങ്ങൾ ആ സഹായം സ്വീകരിക്കില്ല എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു. അതിനെതിരെ അരയക്ഷരം കോൺഗ്രസിന്റെ ഭാഗത്ത് ശബ്ദമില്ല. നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും സന്തോഷം. കാരണം കേരളത്തിനെതിരെയുള്ള നിലപാടിൽ കോൺഗ്രസും അതിനോടൊപ്പം നിൽക്കുന്നു, യു ഡി എഫും അതിനോടൊപ്പം നിൽക്കുന്നു. ഇതല്ലേ നമ്മുടെ അനുഭവം? നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സഹായം സ്വരൂപിക്കാൻ പറ്റും, നിങ്ങൾ ഏതെങ്കിലും മന്ത്രിമാർ വരണം, അത് ഞങ്ങൾക്ക് കൂടുതൽ ഉത്തേജനമാകും. ഞങ്ങൾ അയക്കാൻ തീരുമാനിച്ചു. മന്ത്രിയുടെ വിദേശ സന്ദർശനത്തിന് കേന്ദ്രത്തിന്റെ അനുമതി വേണം. കേന്ദ്രം അനുമതി നിഷേധിച്ചു. നിങ്ങളെ കൂടെ കോൺഗ്രസ്, അതിനെതിരെ അരയക്ഷരമില്ല. ഇതല്ലേ ദുരിതകാലത്തുള്ള നമ്മുടെ അനുഭവം? നരേന്ദ്രമോദി ഇപ്പൊ പറയുന്നു, ഞാൻ കേരളത്തെ വികസിപ്പിക്കും. ആപത്കാലത്ത് സഹായിക്കാത്ത നിങ്ങളാണോ കേരളത്തെ വികസിപ്പിക്കാൻ നോക്കുന്നത്? നമുക്കറിയില്ലേ ഇതൊക്കെ? ആര് വിശ്വസിക്കും? ഇതല്ലേ വസ്തുത? ഈ പതിനെട്ടംഗ സംഘത്തിന്റെ കാര്യം എടുത്താൽ നിങ്ങൾ കേരളത്തോടുള്ള പ്രത്യേക പക തീർക്കൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, ഒരു ഇഞ്ച് കേരളം മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ സൃഷ്ടിക്കൽ, സാമ്പത്തികമായി ഞെരുക്കൽ, എല്ലാം നിങ്ങളുടെ ഭാഗത്തുണ്ടായി. അപ്പോ ഞങ്ങള് എം പിമാരുടെ കോൺഫറൻസിൽ അവരോട് പറഞ്ഞു, നിങ്ങൾ എല്ലാവരും കൂടി സംയുക്തമായി കേന്ദ്ര ധനമന്ത്രിയെ കാണണം, നിവേദനം കൊടുക്കണം. എല്ലാവരും സമ്മതിച്ചു, പക്ഷേ തയ്യാറല്ല ഒപ്പിടാൻ. രണ്ടാമത്തെ തവണ ഇതേ കാര്യം ആവർത്തിക്കുകയാണ്. അപ്പോ നിവേദനം ഒപ്പിടാൻ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഒപ്പിടാം, ഒരു വാചകം കൂടി എഴുതണം. അതെന്താ? കേരളത്തിലെ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് എഴുതി വെക്കണം. എങ്ങനെയുണ്ട്? നാം കൊടുക്കുന്ന നിവേദനം കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണന, വിവേചനം, അതിനെതിരെ. അപ്പൊ അതിൽ പറയാ, ഇതൊന്നും സംഭവിക്കുന്നത് നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, ഞങ്ങളെ സംസ്ഥാനത്തൊരു ഗവൺമെന്റ് ഉണ്ട്, ആ ഗവൺമെന്റ് കെടുകാര്യസ്ഥ കൊണ്ടാണ്. നരേന്ദ്രമോദി നിങ്ങൾക്ക് സന്തോഷം പകരുന്ന ഏറ്റവും വലിയ നിലപാടല്ലേ അത്? ഈ കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും നിങ്ങളെ പൂർണ്ണമായി ന്യായീകരിക്കുകയല്ലേ, നിങ്ങളെ പൂർണ്ണമായി ചാരി നിൽക്കുകയല്ലേ? അതിൽ പരം സന്തോഷം നിങ്ങൾക്ക് ലഭിക്കാനുണ്ടോ? നിങ്ങളെന്തിന് കോൺഗ്രസിനെ വിമർശിക്കണം? അതല്ലേ വസ്തുത. ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. എന്താ നിങ്ങൾ കാണിച്ചത്? ഞങ്ങളെ ഗത്യന്തരമില്ലാതെയാണല്ലോ സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് പോയത്. അതിൽ പറഞ്ഞു, ഏഴു വർഷം കേന്ദ്ര ഗവൺമെന്റ് മുടക്കിയ സംഖ്യ കേരളത്തിന് കിട്ടേണ്ടിയിരുന്നത് കേന്ദ്ര ഗവൺമെന്റ് മുടക്കിയത് കൊണ്ട് കേരളത്തിന്റെ കയ്യിൽ കിട്ടാതിരുന്ന സംഖ്യ എത്രയാത്? ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപ. എങ്ങനെ മുന്നോട്ട് പോകും കേരളം? ഏഴു വർഷത്തിൽ രണ്ടു വർഷം വിട്ടുകള ഇവരതല്ല, അഞ്ചു വർഷം ഇവരതും കൂടിയാണല്ലോ. ഇവരെന്തെങ്കിലും പറഞ്ഞോ ഇതിനെതിരെ? ഏതെങ്കിലും ഘട്ടത്തിൽ അതിനെതിരെ ശബ്ദിച്ചോ?
ഇപ്പോ നരേന്ദ്രമോദി പറയുന്നു, കേരളം സുപ്രീം കോടതിയിൽ പോയി, അവിടുന്ന് കനത്ത തിരിച്ചടി കേരളത്തിനേറ്റു. ഏതാ തിരിച്ചടി? സുപ്രീം കോടതി കേന്ദ്ര ഗവൺമെന്റിനോട് പറയാണ്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? കേരളത്തിന് ന്യായമായും അർഹതപ്പെട്ടതല്ലേ പതിമൂവായിരം കോടിയിൽ പരം രൂപ, ആദ്യം അതനുവദിക്കൂ. അപ്പോഴാണ് നേരത്തെ പറഞ്ഞ ഉടക്കൊക്കെ മാറി പതിമൂവായിരത്തിൽ പരം കോടി രൂപ കേരളത്തിന് അനുവദിക്കാൻ തയ്യാറായത്. ഇതൊരു ഔദാര്യമല്ല, നമ്മുടെ നാടിന് അർഹതപ്പെട്ടതാണ്. ആ അർഹതപ്പെട്ട പണം കിട്ടുന്നതിന് പോലും സുപ്രീം കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു. ഇതിലെ ബി ജെ പി ഗവൺമെന്റ് ഉയർത്തിയ വിദണ്ഡവാദങ്ങളുണ്ട്. ആ വിദണ്ഡവാദങ്ങളുടെ കൂടെയായിരുന്നു ഈ പതിനെട്ടംഗ സംഘവും കോൺഗ്രസും. ആ പതിനെട്ടംഗ സംഘത്തിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി. ഇപ്പൊ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആ പതിനെട്ടംഗ സംഘം സ്വീകരിച്ച നിലപാടിനെ നിങ്ങൾ മനസ്സാ പുകഴ്ത്തുകയായിരുന്നില്ലേ നരേന്ദ്രമോദി? അതല്ലേ വസ്തുത? നിങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് കേരളത്തിന് കനത്ത തിരിച്ചടിയായേറ്റത്. സുപ്രീം കോടതി എന്താ ചെയ്ത്? സുപ്രീം കോടതി പറഞ്ഞു, അവസാനം വാദം കേട്ടു, അതിനുശേഷം പറഞ്ഞു ഗൗരവമേറിയ പ്രശ്നങ്ങളാണ് കേരളം ഉയർത്തിയിരിക്കുന്നത്. ഞങ്ങൾ, അതായത് സുപ്രീം കോടതി, ഇതേവരെ കടക്കാത്തൊരു മേഖലയാണിത്. അതായത് സാമ്പത്തിക ഫെഡറലിസമാണ് കേരളം ഉയർത്തിയ പ്രശ്നം. അതിനെതിരെയാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനം. എന്താണ് കേരളത്തിന്റെ വിമർശനം? അതാണ് ഹർജിയിലെ ഹർജിയുടെ സത്ത. സുപ്രീം കോടതി ഇതേവരെ കടക്കാത്ത ഒരു മേഖലയാണത്. ഇത് ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ട്, വിശദമായി വാദം കേൾക്കേണ്ടതുണ്ട്. അതിനായി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. എന്താ അത്? കേരളത്തിന്റെ വാദം അംഗീകരിച്ച് കൂടുതൽ വാദത്തിനായി ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. ദേശീയ തലത്തിലുള്ള ഒരു പ്രശ്നമായിട്ട് അത് മാറുന്നു. ഈ ഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഈ പതിനെട്ടംഗ സംഘത്തിന്റെ ശബ്ദം ആരെങ്കിലും കേട്ടോ കേരളത്തിന് അനുകൂലമായിട്ട്? എല്ലായ്പ്പോഴും ബി ജെ പിയെ ചാരി ബി ജെ പി ഗവൺമെന്റിനോടൊപ്പം അതല്ലേ ഉണ്ടായത്?
അപ്പോ നരേന്ദ്രമോദിക്ക് അവരെ വിമർശിക്കേണ്ട കാര്യമില്ല. നരേന്ദ്രമോദിക്കുള്ളാലെ സന്തോഷമാണ് ആ നിലപാടിൽ. നമുക്കാ സന്തോഷമല്ല, ഇത്തരമൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തുന്നല്ലോ എന്ന ചിന്തയാണ് നമുക്ക്. അത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കേണ്ട ബാധ്യത എൽ ഡി എഫിനുണ്ട്. അതാണ് എൽ ഡി എഫ് ചെയ്യുന്നത്. ഇവിടെ ചുരുക്കത്തിൽ സംഭവിച്ചത് എന്താ? ബി ജെ പിക്ക് ഒരു കേരള വിരുദ്ധ സമീപനമുണ്ട്. അത് സ്വാഭാവികമാണ്. അവരെ കേരളം സ്വീകരിക്കുന്നില്ല, അതിനോടുള്ളൊരു വിരോധം. കോൺഗ്രസിനും യു ഡി എഫിനും എങ്ങനെ വിരോധം വന്നു? ഇവരെ ഇവിടും തെരഞ്ഞെടുക്കപ്പെട്ടു പോയവരല്ലേ? അവരെ എന്തിനാണ് കേരളത്തിനെതിരായ സമീപനം ബി ജെ പിയോടൊപ്പം നിന്നുകൊണ്ട് സ്വീകരിക്കുന്നത്? ഫലത്തിൽ രണ്ടു കൂട്ടരും കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ചു. കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ചവരെ ജനം തിരിച്ചറിയുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിലയിരുത്തുമ്പോ കേരളം ഈ കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ചവർക്കെതിരെയുള്ള നിലപാടിലാണ് എത്തുന്നത്. അതിന്റെ ഭാഗമായി കേരളമാകെ എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് അനുകൂല തരംഗം അലയടിച്ചു വരികയാണ്. ഇതാണ് ഇന്ന് കേരളത്തിന്റെ അവസ്ഥ. ഇവിടെ സഖാവ് ബാലകൃഷ്ണൻ മാസ്റ്ററാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ബാലകൃഷ്ണൻ മാസ്റ്ററെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം വന്നു കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും അദ്ദേഹത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞു. ഏറ്റവും വലിയ സ്വീകാര്യത സ്ഥാനാർത്ഥിത്വത്തിന് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇതിനകമുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കുന്നത്. കാരണം എല്ലാ കാലത്തും എല്ലാ പ്രശ്നങ്ങളിലും ഇവിടെ ജനങ്ങളുടെ കൂടെ ബാലകൃഷ്ണ മാഷുണ്ടായിരുന്നു. അത്തരമൊരു പ്രതിനിധിയാണ് ഞങ്ങൾക്ക് ആവശ്യം എന്ന് ജനങ്ങൾ കരുതുന്നു. നിലപാടിൽ തെളിമയും ആശയത്തിൽ നല്ല വ്യക്തതയും എല്ലാ കാലത്തും ബാലകൃഷ്ണ മാസ്റ്റർക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പവും ഉണ്ടാവില്ല. രാജ്യത്തെ പ്രശ്നമായാലും കേരളത്തെ ബാധിക്കുന്ന പ്രശ്നമായാലും കാസർഗോഡ് മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങളായാലും അതിലെല്ലാം വ്യക്തതയാർന്ന നിലപാട് സ്വീകരിക്കാൻ ബാലകൃഷ്ണ മാസ്റ്റർക്ക് കഴിയും. അതാണ് ജനങ്ങളും വോട്ടർമാരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാലകൃഷ്ണ മാസ്റ്ററുടെ സ്ഥാനാർത്ഥിത്വത്തിന് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് മുതൽ ദിനംതോറും സ്വീകാര്യത വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ് ഉണ്ടായിട്ടുള്ളത്.